ഇന്ന് നമുക്കറിയാം, നമുക്ക് എഴുത്ത് മാധ്യമങ്ങളെല്ലാത്തിനും പേപ്പർ നമുക്ക് ആവശ്യമാണ്. ഇന്ന് നമുക്ക് പേപ്പർ ആധുനിക ഒത്തിരി മാധ്യമങ്ങളുണ്ട്. പൾപ്പ് ഒക്കെ എടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ പേപ്പർ ഉണ്ടാക്കുക. പക്ഷേ ലോകത്തിലെ ആദ്യത്തെ paper, first paper in the world എന്ന് പറയുന്നത് പപ്പിറസ് ആണ്.
പപ്പിറസ് അല്ലേ?
പപ്പിറസ് അത് ഈജിപ്തിൽ അവർ കണ്ടെത്തിയതാണ് പപ്പിറസ് എന്ന് പറയുന്നത്. ഇതാണ് പപ്പിറസ് എന്ന് പറയുന്ന പേപ്പർ. ആദ്യകാലത്തെ എഴുത്തുകൾ ബൈബിൾ ഉൾപ്പെടെ എഴുതിയിരുന്നത് ഈ പപ്പിറസിൻ്റെ ഇതിലാണ്. ഇത് പപ്പിറസ് എന്ന് പറയുന്ന ചെടിയാണ്. നമ്മുടെ ട്രയാങ്കിൾ ത്രികോണത്തിൻ്റെ ഷേപ്പിൽ നമ്മുടെ ഈ ആറിൻ്റെ ഒക്കെ തീരത്ത് നിൽക്കുന്ന പോലെ നൈലിൻ്റെ തീരത്ത് നിൽക്കുന്ന ചെടികളാണ്. അതിൻ്റെ ത്രികോണാകൃതിയാണ് അതിൻ്റെ തണ്ടിന്. അതിൻ്റെ തോ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് എന്നിട്ട് കുറേ പ്രോസസ്സുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. ഇങ്ങനെ പപ്പിറസ് പേപ്പറുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതൊരു പ്രൊഫസർ അതിനെക്കുറിച്ച് ഗവേഷണം നടത്തി കണ്ടെത്തിയതാണ് ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അവർ ചെയ്യാൻ തുടങ്ങി ഈജിപ്തിൽ. ആ ചെറിയ തണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അത് വെള്ളത്തിലിടും. വെള്ളത്തിൽ ഒരാഴ്ച കിടന്ന് എടുത്തതാണിത്. ഒരാഴ്ച കിടക്കുമ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ വരും. രണ്ടാഴ്ച കിടന്ന് കഴിയുമ്പോൾ അത് ബ്രൗൺ കളറാവും. എന്നിട്ട് അതെടുത്തിട്ട് അതിൻ്റെ വെള്ളം മുഴുവൻ നമ്മൾ ചപ്പാത്തി പരത്തുമല്ലേ എന്ന് പറയുന്ന പോലെ ഈ തണ്ട് പരത്തി അതിനകത്തെ ജലാംശം മുഴുവൻ കളയും. അങ്ങനെ കളഞ്ഞിട്ട് ഇപ്പം നിങ്ങളിത് നോക്കിയാലറിയാം, ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓടും പാവും നെയ്യാന്നൊക്കെ പറയുന്ന പോലെ തലങ്ങനെയും വിലങ്ങനെയും ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെച്ച് വെച്ച് വെച്ചാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. അത് പരത്തി അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഓരോ പീസും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് വെച്ച് എന്നിട്ട് ഇതിനെ വെയിറ്റ് വെച്ച് ഒരു മാസം വെയിറ്റിനകത്ത് വെക്കും. ഇതിൻ്റെ മുകളിലേക്ക് നല്ല കല്ലുകളൊക്കെ എടുത്ത് വെച്ച് ആ അന്ന് ഇന്നത് പ്രസ്സിനകത്ത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഒരു മാസം ഇരുന്ന് കഴിയുമ്പം ഇത് പേപ്പറായിട്ട് ഇങ്ങനെ രൂപപ്പെടും.
പേപ്പറായിട്ട് വരും അല്ലേ?
ഇനി ഈ പേപ്പറിൻ്റെ പ്രത്യേകത, ഇത് ലോകത്തിലെ ആദ്യത്തെ പേപ്പറാണ്. പക്ഷേ ഈ ഒരു പേപ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് റീയൂസബിൾ പേപ്പറാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ എഴുതി എഴുതി മഷി കൊണ്ട് എഴുതി എഴുതി തെറ്റിപ്പോയി.
ആ
നമ്മൾ സാധാരണ രീതിയിൽ പേന കൊണ്ട് എഴുതിയാലും മായ്ക്കണമെങ്കിൽ ഭയങ്കര പാടാണ്.
പാടാണ്.
പെൻസിൽ കൊണ്ട് എഴുതിയാലും റബ്ബർ വെച്ച് മായ്ക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു പേപ്പറിൻ്റെ പ്രത്യേകത, പപ്പിറസിൽ നമ്മൾ എഴുതി കഴിയുമ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ മുക്കി കഴുകി കഴിഞ്ഞാൽ ആ മഷി മുഴുവൻ ഇതിൽ നിന്ന് പോകും. വീണ്ടും ഉണക്കി എടുത്തു കഴിഞ്ഞാൽ, പ്രസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ പുതിയ പേപ്പറായിട്ടിരിക്കും. റീയൂസബിൾ പേപ്പറാണ്. പിന്നെയുള്ളത് ഇതിപ്പോൾ കീറിപ്പോയി എന്ന് വിചാരിച്ചു, നമ്മളിപ്പോൾ എഴുതുന്ന വഴിക്ക് എന്തെങ്കിലും തട്ടി ഇത് കീറിപ്പോയി. ആ കീറിയെടുത്ത് വീണ്ടും ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ തൂത്ത് ചേർത്ത് വെച്ച് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ തന്നെ പേപ്പറായിട്ടിരിക്കും. റീയൂസബിൾ പേപ്പറാണ്. ഇന്നും അങ്ങനെയുള്ള പേപ്പർ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈജിപ്ഷ്യൻ ഒരു രണ്ടായിരം മൂവായിരം വർഷം മുമ്പ് ഫറവോമാരൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇതിലാണ് ബൈബിളിലെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതികളൊക്കെ എഴുതപ്പെട്ട് എഴുതപ്പെട്ടിരുന്നത്.
ഇറങ്ങിയിട്ട് എഴുതിയിട്ടുള്ളത് അല്ലേ?
അതിൻ്റെ ഒരു ചെറിയ പീസാണ്. ഇനി ഈ പപ്പിറസിൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ ഒരാഴ്ച വെച്ചതാണ്. വെള്ളത്തിലിടുമ്പോഴാണ് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരിക. രണ്ടാഴ്ച വെള്ളത്തിലിടുമ്പോൾ ബ്രൗൺ ഷെയ്ഡ് വരും.
ശരി,
അങ്ങനെ ബ്രൗൺ ഷെയ്ഡുള്ള പപ്പിറസിൽ ചെയ്തിരിക്കുന്ന ഈശോയുടെ അന്ത്യത്താഴത്തിൻ്റെ ചിത്രീകരണമാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ കാണുന്നത് അല്ലേ? ആ
അന്ത്യത്താഴത്തിൻ്റെ ചിത്രീകരണമാണ് പപ്പിറസിൽ ചെയ്തിരിക്കുന്നതാണ്.
അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ പകലായതുകൊണ്ട് രാത്രിയിലാകുമ്പം അതിൽ വേറൊരു പിക്ചറും കൂടെയുണ്ട്. അതിൽ മെർക്കുറി വെച്ചിട്ട് ലൂമിനസ് ആയിട്ടുള്ള അവർ ചെയ്തിരിക്കുന്നതാണ്.
എന്താ വരുന്നത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ലൈറ്റുകളെല്ലാം ഓഫാക്കി കഴിയുമ്പം അതിനകത്ത് ഈശോ കുരിശിൽ കിടക്കുന്നു, ആ ചുവട്ടിലെ മാതാവും അവരെല്ലാം കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതും, തൊട്ടടുത്ത് തന്നെ ഈശോ ഉയർത്തെഴുന്നേൽക്കുന്നു. അങ്ങനത്തെ രണ്ട് പിക്ചറും കൂടി ഇതിനകത്തുണ്ട്. നമുക്ക് ആ പകൽ നമുക്കത് കാണാൻ പറ്റത്തില്ല.
വരുന്നുണ്ടല്ലേ? ആ, കാണാൻ പറ്റത്തില്ല.
രാത്രിയിൽ ലൈറ്റ് എല്ലാം ഓഫാക്കി കഴിയുമ്പോൾ നമ്മൾ ഫ്ലൂറസെൻ്റ് എന്നൊക്കെ പറയും, അതുപോലെ മെർക്കുറി വെച്ച് അവർ ചെയ്തിരിക്കുന്നതാണ്.
ആ ആ
രാത്രി അത് തിളങ്ങി അത് തന്നെ നിൽക്കും. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെട്ടം ഇട്ട് കഴിഞ്ഞാൽ ആറ് മണിക്കൂറത്തേക്ക് അതിൻ്റെ ആ തിളക്കം അതിനകത്ത് നിൽക്കും.
ഉണ്ടാവും അല്ലേ?
പപ്പിറസിൽ ചെയ്തിരിക്കുന്നതാണത്.